ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും മുടിയുടെ വളർച്ചയെപ്പറ്റി പറയുമ്പോഴും പലതരത്തിലുള്ള ആഹാരത്തെ പറ്റി പറയാറുണ്ടല്ലേ. പ്രത്യേകിച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ വൈറ്റമിൻസ്, മിനറൽസ് ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം നമ്മൾ പറയാറുണ്ട്. പക്ഷേ എപ്പോഴും ഈ ഭക്ഷണ കാര്യം പറയുമ്പോൾ എല്ലാ കണ്ടന്റും നമുക്ക് സാധ്യമാകണമെന്നില്ല. ചില ആൾക്കാർ പറയാറുണ്ട് അങ്ങനെ അമിതമായിട്ട് ഭക്ഷണം, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റാറില്ല, അപ്പോൾ അതിന് ഒരു സൊല്യൂഷനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ ഒരു 50-ൽ ഒരു 45% ആൾക്കാരെങ്കിലും അങ്ങനെ അന്വേഷിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെ ഒരു സൊല്യൂഷൻ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു 4 തരം ജ്യൂസിനെ പറ്റിയാണ് പറയുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ മുടിയുടെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന 4 തരത്തിലുള്ള ജ്യൂസിനെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള 4 ഐറ്റമാണിത് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ 4 തരം ജ്യൂസ് നമുക്ക് മാറി മാറി ട്രൈ ചെയ്യാൻ പറ്റിയ ജ്യൂസുകളാണ്. അതുപോലെ തന്നെ നമ്മൾ 1-2 ദിവസം അല്ലെങ്കിൽ 1-2 ആഴ്ച ഇത് കുടിച്ചെന്നും പറഞ്ഞ് നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് റെഗുലറായിട്ട് 1, 1.5, 2 മാസമെങ്കിലും ഇത് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ചെറിയൊരു രീതിയിലെങ്കിലും റിസൾട്ട് കണ്ടു തുടങ്ങുകയുള്ളൂ. ഈ 4 തരം ജ്യൂസും ഒന്നിനൊന്ന് മികച്ചതാണ് കേട്ടോ. അതായത് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നം പരിഹരിച്ച് മുടി കൊഴിച്ചിൽ മാറി മുടി പൊട്ടുന്നത് തടഞ്ഞ്, അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാവുന്ന ചൊറിച്ചിലും അതുപോലെ തന്നെ താരനും ഡ്രൈനെസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ജ്യൂസുകളാണ് ഇന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് നെല്ലിക്കയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം നെല്ലിക്കയാണ്. ഒരു ചെറിയൊരു സാധനം കൊണ്ട് നമുക്ക് അമിതമായിട്ട് ഗുണം കിട്ടുമെങ്കിൽ അത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്കയാണ്. അപ്പോൾ ഞാൻ 2-3 വീഡിയോസ് നെല്ലിക്കയെ പറ്റി ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ദിവസം ഒരു നെല്ലിക്കയെങ്കിലും കുറഞ്ഞത് കഴിച്ചിരിക്കണം. നമുക്ക് ഒരു നെല്ലിക്കയുടെ ആവശ്യമുള്ളൂ ഒരു ദിവസം നമുക്ക് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നെല്ലിക്ക പച്ചയോടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എല്ലാവർക്കും പച്ച കഴിക്കാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ നെല്ലിക്കയുടെ ജ്യൂസ് പറയുന്നത്. ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക എടുക്കുക. ചില ആൾക്കാർ ജ്യൂസിൻ്റെ കാര്യം പറയുമ്പോൾ 3ഓ 4ഓ നെല്ലിക്ക, അതായത് എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്ത് 3-4 ഒരുമിച്ച് ജ്യൂസാക്കി കുടിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് മിനിമം ഒരു ദിവസം ഒരു നെല്ലിക്കയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു നെല്ലിക്ക തന്നെ എടുക്കുക. നെല്ലിക്കയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ശ്രദ്ധിക്കുക, BP ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ മാത്രം ഉപ്പ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ നെല്ലിക്ക നല്ലവണ്ണം അരച്ചതിന് ശേഷം ഈ നെല്ലിക്ക അരച്ച നെല്ലിക്കയിലേക്ക് ധാരാളം വെള്ളം ചേർത്ത് അതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് കുടിക്കാവുന്നതാണേ. അപ്പോൾ ഈ നെല്ലിക്കയുടെ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും റെഗുലറായിട്ട് ഉപയോഗിച്ചാലും നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. ഒരു ദിവസം ഒരു നെല്ലിക്ക എന്ന രീതിയിൽ ഒന്നായി കഴിക്കുക, അല്ല എങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കുക, ആ രീതിയാണ് തുടരേണ്ടത്. നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത് അയണിൻ്റെ ഒരു റിച്ച് ആയിട്ടുള്ള സോഴ്സാണ്. മുടിയുടെ സ്ട്രെങ്ത് നഷ്ടപ്പെടുക, അതുപോലെ തന്നെ അകാല നര തടയാനും നമ്മുടെ ബ്ലഡിൽ HBയുടെ അളവോ അല്ല എങ്കിൽ വൈറ്റമിൻ സിയുടെ അളവോ സെലീനിയത്തിൻ്റെ അളവോ സിങ്കിൻ്റെ അളവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നെല്ലിക്ക ജ്യൂസ് സഹായിക്കുവേ. ഈ നെല്ലിക്ക എന്ന് പറയുന്നത് നമ്മുടെ തലമുടിയുടെ ഗ്രോത്തിന് മാത്രമല്ല, നമ്മുടെ ജനറലായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ നെല്ലിക്ക സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദിവസം ഒരു നെല്ലിക്ക അല്ലെങ്കിൽ ഒരു നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു ജ്യൂസ് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കേണ്ടത് നമ്മുടെ ജനറലായിട്ടുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ മുടിയുമായി ബന്ധപ്പെട്ട അതുപോലെ തന്നെ സ്കാൽപ്പിൻ്റെ നല്ല ഒരു ഹെൽത്തിന് വേണ്ടിയിട്ടും ഈ ജ്യൂസ് സഹായിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ നമ്മുടെ ജ്യൂസ് എന്ന് പറയുന്നത് ഉലുവ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ വീഡിയോസ് കുറേ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഉലുവ വെള്ളം വെള്ളത്തിലിട്ടിട്ട്, അതായത് തലേ ദിവസം കുതിരാൻ വേണ്ടിയിട്ടിട്ട് പിറ്റേ ദിവസം അത് സ്ട്രെയിൻ ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലാക്കി നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കഴുകിക്കളയണം. പക്ഷേ ഈ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല പറഞ്ഞേ, ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഒരു ടീസ്പൂൺ ഉലുവ എടുക്കുക. അത് നല്ലവണ്ണം കഴുകിയതിന് ശേഷം നമ്മുടെ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ തിളപ്പിച്ച വെള്ളവും ഉലുവയും അങ്ങനെ തന്നെ അടച്ചു വെക്കണം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് അത് തണുത്തിട്ട് നമുക്കത് അരിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ചെറിയ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടും ഇത് കുടിക്കാവുന്നതാണ്. ഈ ഉലുവ വെള്ളം അല്ലെങ്കിൽ ഉലുവയുടെ ജ്യൂസ് എല്ലാ ദിവസവും കുടിക്കണമെന്നില്ല കേട്ടോ. നമ്മൾ നെല്ലിക്കയുടെ ജ്യൂസ് പറഞ്ഞതുപോലെ നെല്ലിക്ക ജ്യൂസ് നമുക്ക് എല്ലാ ദിവസവും കുടിക്കാം. പക്ഷേ നമ്മുടെ ഉലുവയുടെ വെള്ളം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഉപയോഗിച്ചാൽ മാത്രം മതിയേ. നമ്മുടെ ഉലുവ എന്ന് പറയുന്നത് പ്രോട്ടീൻ റിച്ച് ആണ്. അതുപോലെ തന്നെ നിക്കോട്ടിനിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഉലുവയിൽ. ഈ ഉലുവയെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും അതുപോലെ തന്നെ ഡാൻഡ്രോഫ് തടയാനും നമ്മുടെ സ്കാൽപ്പിലെ എല്ലാ പ്രശ്നം പരിഹരിക്കാനും, അതായത് ഇച്ചിങ് പോലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക് ഒരു സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവയുടെ ജ്യൂസ് കേട്ടോ. ഉലുവ ജ്യൂസ് കുടിക്കുന്നതും അതുപോലെ തന്നെ തലയിൽ സ്പ്രേ ചെയ്യുന്നതും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മൂന്നാമത്തെ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ അലോവേര ജ്യൂസാണ്. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ അലോവേര. നമ്മുടെ ബോഡിയെ നല്ല ഹൈഡ്രേറ്റ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിനെയും മുടിയെ നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ മുടിയൊക്കെ ഫ്രിസി ആയിട്ടിരിക്കുന്നവർക്ക് പറ്റിയ ഒരു ജ്യൂസാണ് നമ്മുടെ അലോവേര ജ്യൂസ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ബോഡിക്ക് വേണ്ടി നമ്മൾ പല പ്രൊട്ടക്ഷനും ചെയ്യാറുണ്ട്. പക്ഷെ മുടിക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യാറില്ല.
നമ്മുടെ സ്കാർഫ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഷോൾ ഉപയോഗിക്കാം, തൊപ്പികൾ ഉപയോഗിക്കാം, അതുപോലെ തന്നെ കുട ഉപയോഗിക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ അലോവേരയുടെ ജ്യൂസും കൂടെ ഒന്ന് നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് നമ്മുടെ മുടിയെയും നമ്മുടെ സ്കിന്നിനെയും നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുടിയുടെ റീഗ്രോത്തിനും ഈ അലോവേര ജ്യൂസ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ജനറലി പറയുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള അലോവേര തന്നെ എടുക്കുക. ഒരില എടുത്താൽ മതി. അതെടുത്തതിന് ശേഷം നമുക്കതിനെ കട്ട് ചെയ്ത് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് 2 സ്കൂപ്പ് നമ്മുടെ അലോവേര ജെല്ല് നമുക്ക് എടുക്കാം. ഇനി അതെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് അത് വെള്ളത്തിൽ ചേർത്ത് കുടിക്കാം. അല്ല എങ്കിൽ നമ്മൾ നാരങ്ങ വെള്ളമോ അല്ല എങ്കിൽ കരിക്കിൻ വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് അതിലേക്ക് ഈ 2 സ്കൂപ്പ് അലോവേരയുടെ ജെല്ലും കൂടെ ഇട്ടതിന് ശേഷം അങ്ങനെ നമുക്ക് കുടിക്കാവേ. ഈ അലോവേര നമുക്ക് വീട്ടിൽ മുറ്റത്തുള്ളതായതുകൊണ്ട് നമുക്ക് എന്നും കിട്ടുന്ന ഒരു ഐറ്റമാണല്ലേ. അപ്പോൾ ഇത് നമ്മൾ എന്നും കുടിച്ചാലും ഒരു കുഴപ്പവും ഇല്ല. അടുത്ത ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാരറ്റ് ജ്യൂസാണ്. നമ്മുടെ ജ്യൂസ് എന്ന് പറയുന്നത് ക്യാരറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തിയാക്കി വയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ ഹെൽത്തിനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം വൈറ്റമിൻ എ ഉണ്ട്, അതുപോലെ തന്നെ കാരോട്ടിനോയിഡ്സ് ഉണ്ട്. ചില ആൾക്കാർക്ക് മുടി ഒട്ടും തന്നെ വളരുന്നില്ല എങ്കിൽ അവർക്ക് പറ്റിയൊരു ജ്യൂസാണ് നമ്മുടെ ക്യാരറ്റ് ജ്യൂസേ. ഒരു 2 ക്യാരറ്റ് നല്ലവണ്ണം കഴുകിയിട്ട് അതിനെ ജ്യൂസാക്കിയിട്ട് നമുക്ക് അരിക്കാതെ തന്നെ അത് കുടിക്കാം. അതായത് നമ്മൾ അരിക്കാതെ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫൈബറും കൂടെ നമുക്ക് കിട്ടും. അങ്ങനെ ചില ആൾക്കാർ കുടിക്കുമ്പോൾ അത് തൊണ്ടയിൽ ചിലപ്പോൾ കുടുങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നത്തില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാവുന്നതാണ്. ഇതിൽ മധുരമോ ഉപ്പോ ഒന്നും ഇടാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ കുടിക്കാവുന്നതാണ്. അടുത്തത് നമ്മുടെ നല്ല ആരോഗ്യമുള്ള, അതായത് നല്ല ഭംഗിയുള്ള മുടി വേണമെന്നുണ്ടെങ്കിൽ മോരും വെള്ളവും കുടിക്കാവുന്നതാണ് കേട്ടോ. ഈ മോരും വെള്ളത്തിലേക്ക് നമ്മുടെ 2-3 കറിവേപ്പില, അതുപോലെ തന്നെ 2 മല്ലിയില, അതുപോലെ തന്നെ പുതിന ഇല, ഇത് 3 ഇലയും കൂടെ നല്ലവണ്ണം അരച്ചിട്ട് ആ അരച്ച മിക്സിലേക്ക് ഒരു ഗ്ലാസ് മോരും വെള്ളവും ചേർത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. നമ്മുടെ മോരിൽ ധാരാളം കാൽഷ്യം അതുപോലെ തന്നെ പ്രോട്ടീനും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രോബയോട്ടിക്കും ആയതുകൊണ്ട് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ മോരും വെള്ളവും സഹായിക്കും. അതുപോലെ തന്നെ തലയിലെ താരൻ മാറാനും ചൊറിച്ചിൽ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ മോരും വെള്ളവും. അപ്പോൾ ഈ പറഞ്ഞ ജ്യൂസുകളെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ജ്യൂസുകളാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും കുടിക്കാൻ പറ്റുന്നതാണെങ്കിൽ എല്ലാ ദിവസവും കുടിക്കുക, അല്ല എങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ നല്ല രീതിയിൽ മുടി വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കാൽപ്പിൻ്റെ ആരോഗ്യം നിലനിർത്താനും എല്ലാം സഹായിക്കുന്ന ജ്യൂസുകളാണെന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാതിരിക്കും. Bye bye.